ഹിന്ദുക്കളിലെ ജാതി വിവേചനം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ തള്ളിമറിക്കാറുണ്ട് ഇപ്പോഴും. ചില കേരളം വിട്ടുള്ള ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും ജാതീയത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ KERALA ത്തിൽ മുസ്ലിം സമുദായത്തിൽ ജാതിയുടെ പേര് പറഞ്ഞ് ഒരു കൂട്ടം ആളുകളെ പള്ളിക്കമ്മിറ്റിയുടെ മീറ്റിങ്ങിൽ പോലും പങ്കെടുപ്പിക്കുന്നില്ല എന്ന വാർത്ത വരുന്നത് നമ്മുടെ തൊട്ടടുത്ത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്.
ആ വാർത്ത മലയാള പത്രങ്ങളിൽ വന്നോ?
ഇല്ല, ഒരു പത്രത്തിലും വന്നിട്ടില്ല. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ തുടങ്ങിയ സംഭവമാണ്. ചങ്ങനാശ്ശേരിയിലെ അതിപ്രശസ്തമായ പള്ളിയാണ് പുതൂർ പള്ളി. പുതൂർ പള്ളി പുതൂർ പള്ളി ചന്ദനക്കുടമൊക്കെ വളരെ ഫേമസ് ആണ്. ഞാൻ എൻ എസ് എസ് പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം. ചന്ദനക്കുട ഘോഷയാത്രയൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവിടെ അനീഷ് സാലി എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ, അദ്ദേഹം മുസ്ലിം സമുദായത്തിൽ മൂന്ന് ജാതികളുണ്ടെന്ന് പറയുന്നു. ഒന്ന് മൊദീൻ എന്ന് പറയുന്ന ജാതി വിഭാഗം. അവർ ചെയ്യുന്നത് ശവസംസ്കാരത്തിൻ്റെ ജോലികളാണ് ചെയ്യുന്നത്. അല്ല, മൊദീൻ വിഭാഗക്കാർ പള്ളിയിലെ ബാങ്ക് വിളി, പള്ളി പരിപാലനമാണ്. ലബ്ബായി വിഭാഗമുണ്ട്, അവർ ശവസംസ്കാരം ചെയ്യുന്നു. നമ്മുടെ അനീഷ് ഒസ്താനാണ്, ബാർബർ ബാർ. അപ്പോൾ അവിടെയുള്ള റോഡ് തകർന്ന് കിടക്കുകയായിരുന്നു. ഈ റോഡ് നന്നാക്കുന്നതുമായി ബന്ധപ്പെട്ട് പള്ളി ജമായത്ത് ഒരു മീറ്റിംഗ് വിളിച്ചു. അതിൽ അനീഷ് സാലി പങ്കെടുത്തു. പങ്കെടുത്ത് പേരെഴുതി രജിസ്റ്ററിൽ ഒപ്പിട്ടു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പള്ളി ജമായത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ഹനീഫ ഹനീഫ വിളിച്ചിട്ട് പറഞ്ഞു, എം എച്ച് ഹനീഫ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളും നിങ്ങളുടെ പൂർവികർക്കും ഈ യോഗത്തിൽ പങ്കെടുക്കാൻ അവകാശമില്ല, കാരണം നിങ്ങൾ ജാതീയമായി കീഴ്നടപ്പുകാരാണ്, അതുകൊണ്ട് പങ്കെടുക്കാൻ പറ്റില്ല, ഇനി മേലെ പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. ഇദ്ദേഹം എന്ത് ചെയ്തു? വഖഫ് ബോർഡിൽ പരാതി കൊടുത്തു. വഖഫ് ബോർഡ് പറഞ്ഞു പങ്കെടുപ്പിക്കണമെന്ന് കോട്ടയം ജില്ലാ വഖഫ് ഓഫീസർ ഉത്തരവിട്ടു. പറ്റില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം വീണ്ടും പരാതി കൊടുത്തപ്പോൾ വഖഫ് നിയമത്തിലെ അറുപത്തൊന്നാം വകുപ്പ് പ്രകാരം ഈ ഹനീഫയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ നടപടി സ്വീകരിക്കാൻ ഉത്തരവ് വന്നു. ജമാഅത്ത് അംഗീ അംഗീകരിച്ചില്ല. അവർ വഖഫ് ട്രിബ്യൂണലിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. എന്നിട്ടിപ്പോൾ ഈ ഹനീഫയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, ഞങ്ങൾ വേണമെങ്കിൽ ഭരണഘടനയൊക്കെ ഭേദഗതി ചെയ്ത് ഈ അനീഷിനെ പോലെയുള്ള ആളുകളെ ഈ യോഗത്തിൽ പങ്കെടുപ്പിക്കാം, വോട്ടും ചെയ്യാം, പക്ഷേ അവർക്ക് ഭാരവാഹിയാകാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ സത്യഭാമയുടെ തൊലിനിറത്തിൻ്റെ പേരിൽ വലിയ കോലാഹലമുണ്ടാകുന്ന നാട്ടിൽ കഴിഞ്ഞ ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ നടക്കുന്ന കടുത്ത ജാതി വിവേചനം, ജാതി ഇല്ലാത്ത എല്ലാവരെയും ഒരുപോലെ കാണുന്നു എന്ന് പറയുന്ന ഒരു സമാധാന മതത്തിൻ്റെ പേരിൽ തൊട്ടടുത്ത് ചങ്ങനാശ്ശേരിയിൽ നടക്കുന്ന സംഭവമാണ്.
ഒറ്റ എണ്ണത്തിന് ധൈര്യമില്ല അത് പറയാൻ. അത് വിളിച്ചു പറയാനൊരു ധൈര്യം വേണ്ടേ? ഒരെണ്ണത്തിനില്ല, ആരും അനങ്ങില്ല. സത്യഭാമയുടെ നെഞ്ചത്ത് കയറാനായിട്ട് എത്ര പേരാ? അവരെ പറഞ്ഞതിനെ ഞാൻ ന്യായീകരിക്കുകയില്ല, പക്ഷെ അവരുടെ നെഞ്ചത്ത് കയറാൻ എത്ര പേരുണ്ടായിരുന്നു? ഡി വൈ എഫ് ഐയുടെ വലിയ അന്ന് വൈകുന്നേരം തന്നെ ഭീകരമായ പ്രതിഷേധം, മോഹിനിയാട്ടം, കറുത്തവരുടെ മോഹിനിയാട്ടം, കറുത്ത വേഷം ധരിച്ച് മോഹിനിയാട്ടം.
അതെ അതെ, തട്ടു ഉച്ചയ്ക്ക് മോഹിനിയാട്ടം.
ഓ, എന്തെല്ലാം ബഹളമാണ്. ഏതെങ്കിലും ഒരു അമ്പലത്തിൽ സോപാന സംഗീതം പാടാനായിട്ട് ആരെങ്കിലും വന്നു കഴിയുമ്പോൾ ഇല്ല, ഈ അമ്പലത്തിലെ ചടങ്ങനുസരിച്ച് മാരാരാണിത് ചെയ്യേണ്ടത്, താൻ മാരാരില്ല, ഒന്ന് മാറി നിൽക്കുമെന്ന് പറഞ്ഞ് എൻ്റെ അമ്മോ, ഇവിടെ ആകാശിടിച്ച് യുണൈറ്റഡ് നേഷൻസിൽ പ്രമേയം പാസ്സാകും.
അതെ അതെ.
ഇന്ത്യയിലെ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ, ദളിത് എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്ന ആൾക്കാരാണ്. ഈ സംഗതിയെപ്പറ്റി ഒന്നും മിണ്ടില്ല. പതിമൂന്ന് അക്സെപ്റ്റഡ് ജാതികളുണ്ട് KERALA ത്തിലെ മുസ്ലിങ്ങളിൽ. പതിമൂന്ന് ഉണ്ട് ഉണ്ട്
മുസ്ലിങ്ങളിൽ ഇങ്ങനെ ജാതിയുണ്ടോ? ഞാനിത് ആദ്യം കേൾക്കുവാണ്. അവർ പറയുന്നത് ഞങ്ങൾക്ക് ജാതിയൊന്നുമില്ലെന്നാണല്ലോ.
ഉണ്ട് എന്ന് ഞാനിതാദ്യം വായിക്കുന്നത് പ്രൊഫസർ പി മീരാക്കുട്ടി, അദ്ദേഹം ഇപ്പോൾ മരിച്ചുപോയെന്ന് തോന്നുന്നു. അദ്ദേഹം മാതൃഭൂമി പത്രത്തിലെ വായനക്കാരുടെ കോളത്തിൽ എഴുതി, ഇതിങ്ങനെ ഉണ്ട്, വെറുതെ ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒസാൻ കിസാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലവിധ ജാതികളുണ്ട്. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ തലപ്പത്ത് തന്നെ നോക്കിക്കോ, തങ്ങൾ, കോയ, ഇതല്ലാതെ ആരെങ്കിലും ഉണ്ടോ? ആരും ഒന്നും വെട്ടുപിഴച്ചാരെങ്കിലും കാണും. പൂ ഇസ്ലാം എന്ന വിഭാഗമുണ്ട്, പുതു ഇസ്ലാം. അവർ കൂടുതലും കടപ്പുറത്തെ മുക്കുവന്മാരാണ്, തൊടിക്കില്ല അവരെ.
മതം മാറി വന്നവരാണോ? ഇസ്ലാം മതം മാറി വന്നവരാണോ?
അതെ, പുതിയ ഇസ്ലാമാണ് പൂ ഇസ്ലാം. നമ്മളെ കെ എൻ കുഞ്ഞഹമ്മദൊക്കെ ഗുണം പിടിക്കാതെ നടക്കുന്നത് എന്തുകൊണ്ടാണ്? പൂ ഇസ്ലാനായതുകൊണ്ടാണ്. എന്നിട്ട് കെ എൻ കുഞ്ഞഹമ്മദ് ഹിന്ദുക്കളെ വിറപ്പിക്കും, ദളിതൻ എന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിക്കും. ഇയാൾ സ്വയം ദളിതനാണ്. ആ അപകർഷബോധം മാറ്റാനായിട്ട് ബ്രാഹ്മണ സ്ത്രീയെ കല്യാണം കഴിച്ചവനാണ് കെ എൻ കുഞ്ഞഹമ്മദ്. ഈ രണ്ട് KERALA ത്തിലെ വലിയ സാംസ്കാരിക വീരന്മാർ, ഒന്ന് സക്കറിയ, ഒന്ന് കെ എൻ കുഞ്ഞഹമ്മദ്. അവർ അവരുടെ അപകർഷതാബോധം തീർത്തത് രണ്ട് ബ്രാഹ്മണ സ്ത്രീകളെ കല്യാണം കഴിച്ചാണ്. വെറുതെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നാറി പണ്ടാരടങ്ങും. പോട്ടെ, വ്യക്തിപരമായ പരാമർശങ്ങൾ അവിടെ വെച്ച് അവസാനിപ്പിക്കാം. ബട്ട് ഇസ്ലാമിൽ ജാതിയുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇതാരും പറഞ്ഞു കേട്ടിട്ടില്ല
ഇത് കൂടാതെ പ്രദേശമുണ്ട്.
എന്ന് പറഞ്ഞേ.
ഇപ്പോൾ ഹിന്ദുക്കൾക്കൊരു ഇതുണ്ടല്ലോ, ഇപ്പോൾ പാലക്കാട്ടെ ഒരു മേനോൻ, അയാൾ അയാളുടെ മകനെ കല്യാണം ആലോചിക്കുമ്പോൾ എവിടുത്തുകാരാ? നെയ്യാറ്റിൻകര, തെക്കനാണല്ലോ എന്ന് പറയും. അല്ല, അത് മേനോനാണ്. മേനോനായിരിക്കാം, തെക്കനല്ലേ. അത് തൃശ്ശൂരിൽ നിന്ന് തെക്കോട്ട് ഒരു പ്രയാസമാണ് വടക്കന്മാർക്ക് കല്യാണം കഴിക്കാൻ. ഇത് ഹിന്ദുക്കൾ പ്രദേശമനുസരിച്ച്. ഇതേ സംഗതി മുസ്ലിമിനുണ്ട്. മലപ്പുറത്തെ ഒരു മുസ്ലിം പെൺകുട്ടിയെ പത്തനംതിട്ടയിലെ ഒരു മുസ്ലിം ആൺകുട്ടിക്ക് കല്യാണം കഴിച്ചു കൊടുക്കുമോ? ഇല്ല. അത്യപൂർവമായിട്ട് ഇപ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ ഉദാഹരണമൊക്കെ ആയിട്ട് വരും, നഫീസത്ത് ബീബി മൊയ്തീനെ കെട്ടി എന്നൊക്കെ പറഞ്ഞു. ഒന്നും ഒറ്റയൊക്കെ, ബട്ട് there is some, ഈ ഒന്നും ഒറ്റയൊക്കെ എക്സെപ്ഷൻ ഹിന്ദുവിലും കാണിക്കാൻ പറ്റും. ഇപ്പോൾ ഹിന്ദുക്കളുടെ വല്ലാതെ കുറഞ്ഞു, ഈ തെക്കനും വടക്കനും എന്നൊക്കെയുള്ള ഫീലിങ്സ് കുറഞ്ഞു കുറഞ്ഞ് തീരെ ഇല്ലാതെയായി എന്ന് തന്നെ പറയാം. മുസ്ലിങ്ങളിൽ വളരെ ശക്തമായിട്ടുണ്ട്. ഈ ഈരാറ്റുപുഴ മുസ്ലിം, ഈരാറ്റുപേട്ട മുസ്ലിം ഉണ്ടല്ലോ, പത്തനംതിട്ട മുസ്ലിം, ഇവനെ മഞ്ചേരിയിലോ മലപ്പുറത്തെയോ മുസ്ലിം അംഗീകരിക്കുന്നില്ല തുല്യനായിട്ട്.
പത്തനംതിട്ട കാര്യം തമിഴൊക്കെ പറയുന്നു നമ്മൾ.
കൽ കല്യാണമൊക്കെ കഴിക്കാൻ, ഭക്ഷണമൊക്കെ കഴിക്കാൻ ആ വാ ഇരിക്കുക എന്നൊക്കെ പറയും. കല്യാണം കഴിക്കാൻ ആലോചിക്കുമ്പോൾ അത് പ്രശ്നമാണ്.
ജാതിയാണോ കാരണം? അതെന്താ പത്തനംതിട്ട
ഇതൊക്കെ ബേസിക് ഇതാണെന്ന് ഇന്ത്യൻ വ്യവസ്ഥയിൽ ഈ റോട്ടി ബേട്ടി ഇതൊരു പ്രശ്നം തന്നെയാണ്. ഒന്ന് ഭക്ഷണം, അതാണ് സഹോദരനയ്യപ്പനൊക്കെ മിശ്ര ഭോജനം തുടങ്ങാൻ കാരണം അതാണ്. ഭക്ഷണം ഒരു പ്രശ്നമാണ്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമോ, ഇതൊരു പ്രശ്നമാണ്. പിന്നെ ബേട്ടി, പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുക്കുമോ, ഇതൊരു പ്രശ്നമാണ്. ഇപ്പോൾ നല്ലൊരു ഒരു ആൺകുട്ടി മലപ്പുറത്ത്, അയാൾക്ക് ഈരാറ്റുപേട്ടയിലെ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പോട്ടെ പെണ്ണ് ഇങ്ങോട്ടല്ലേ വരുന്നത്, നമുക്ക് നോക്കാം എന്ന് പറയും. അതേസമയം അവിടുത്തെ പെൺകുട്ടിയെ ഈരാറ്റുപേട്ടയ്ക്ക് കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് വേണ്ട, മാണ്ട എന്ന് പറയും. കഴിഞ്ഞു.
എന്താ കാരണം? എന്താ അതിൻ്റെ?
ജാതി വളരെ ശക്തമായ ജാതി.
ഈ ഷിയ സുന്നി അഹമ്മദിയ അല്ലാതെ വേറെ ജാതികളുണ്ടോ?
പിന്നെ ഷിയാ സുന്നിയൊക്കെ അവരുടെ വേറെ വിശ്വാസം വെച്ചുള്ള, ഇത് നമ്മളുടെ ഹിന്ദുക്കളുടെ പോലത്തെ ജാതി.
അതെന്താ
ഒസാൻ എന്ന് പറഞ്ഞാൽ താടി പഠിക്കുന്നവൻ, ആ ഒസ്താൻ എന്ന് അവർ ഇംഗ്ലീഷിൽ അടിച്ചിരിക്കുന്നു, ഒസാൻ എന്നാണ് വിളിക്കുന്നത്.
ഇപ്പോൾ നമ്മൾ അനീഷ ഒസ്താൻ എന്നാണ്
ഒസാൻ താടി വിളിക്കുന്നത് ഒ വി ജയൻ്റെ നോവലിലൊക്കെയുള്ള എറമുള്ളാൻ എന്നൊക്കെ പറഞ്ഞു. ഇതാണ് ആ ചരക്ക്. അപ്പോൾ അവർ ഈ ഹിന്ദു വിഭാഗത്തിൽ ക്ഷുരകന്മാർക്ക് ഉള്ള സ്ഥാനമാണ് മുസ്ലിങ്ങളിൽ ഒസാനുള്ള സ്ഥാനം, അതേ സ്ഥാനം.
ഒസ്താനുള്ളത്. ഈ അനീഷ് പറയുന്നുണ്ട്,
ഹിന്ദുക്കളിൽ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ക്ഷുരകൻ എന്ന് പറയുന്ന വിഭാഗത്തിന് ചില പ്രത്യേക ചടങ്ങിന് ക്ഷുരകൻ തന്നെ വേണം. ഇപ്പോൾ നമ്പൂതിരി, നമ്പൂതിരിയുടെ പൂണൂൽ കല്യാണമുണ്ട്, ഉപനയനം എന്നവർ പറയുന്നു. അതിന് ഇൻവേരിയബിളി ഒരു ക്ഷുരകൻ വേണം. ഉണ്ടെങ്കിലേ ആ ചടങ്ങ് കംപ്ലീറ്റ് ആവുള്ളൂ. ക്ഷുരകനൊരു റോളുണ്ട് അതിൽ, ക്ഷുരകന് ദക്ഷിണ കൊടുക്കണം, ഇതൊക്കെ ചെയ്യണം. അപ്പോൾ വർഷത്തിലൊരിക്കലെങ്കിലും അല്ലെങ്കിൽ ഒരു ചടങ്ങിനെങ്കിലും ഈ ജാതി വ്യത്യാസം മറന്ന് ഹിന്ദുക്കൾ പെരുമാറുന്നുണ്ട്. ഇവർക്ക് അതുമില്ല,
അല്ല ഈ ജാതി വിവേചനത്തിനിരയായ അനീഷ് പറയുന്നുണ്ട് കല്യാണം കഴിക്കാൻ പെൺകുട്ടിയെ പോലും കിട്ടില്ല എന്ന്.
കിട്ടില്ല. അയാൾ പറയുന്നത് സത്യമാണ്, കിട്ടില്ല. പക്ഷേ ഇതിവർക്ക് മിണ്ടാൻ മേല. ഹൈക്കോടതിയിൽ പോയിട്ട് പറയാൻ പറ്റുമോ ഇത് ജാതി ഡിസ്ക്രിമിനേഷനാണെന്ന്? ഹൈക്കോടതി പറയും ഇസ്ലാമിൽ ജാതി ഇല്ലല്ലോ, പോടും അവിടുന്ന് എന്ന് പറയും. ഇവർ ചെന്ന് കുരുങ്ങിയിരിക്കുന്നത് ഇപ്പോൾ സുനിലിന് ഓർമ്മയുണ്ടോ, ഈ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. അതിനെ തുടർന്ന് KERALA ത്തിൽ ഒരു പാലോളി കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി അനുസരിച്ച് സംവരണം കൊടുത്തു. ആ സംവരണം എയ്റ്റി ട്വൻറ്റി ആയിരുന്നു. എൺപത് ശതമാനം മുസ്ലിങ്ങൾക്ക്, ഇരുപത് ശതമാനം ക്രിസ്ത്യാനികൾക്ക്. ഇതൊരു ക്രിസ്ത്യാനി ചോദ്യം ചെയ്തു. അയാൾ പറഞ്ഞു കണക്കനുസരിച്ച് നാൽപ്പത്തിനാല് ശതമാനം ക്രിസ്ത്യാനികൾക്ക് വരണം.
അറുപത്തി അല്ല അമ്പത്തി ആറ് മുസ്ലിങ്ങൾക്കും. മുസ്ലിം ക്രിസ്ത്യൻ അനുപാതം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരേണ്ടത്. ഹൈക്കോടതി ഇത് ശരിവെച്ചു. എന്നിട്ട് ഈ അനുപാതം മാറ്റാൻ പറഞ്ഞു, അമ്പത്താറ് നാൽപ്പത്തിനാല് ആക്കാൻ പറഞ്ഞു. അങ്ങനെ സർക്കാർ അമ്പത്താറ് നാൽപ്പത്തിനാല് ആക്കി. ഇത് ശരിക്ക് പറഞ്ഞാൽ ചലഞ്ച് ചെയ്യപ്പെടേണ്ടതാണ്. ഈ എയ്റ്റി ട്വൻറ്റി പോലും ശരിയല്ല. പാലോളി കമ്മീഷൻ്റെ റെക്കമെൻഡേഷൻ ശരിയല്ല. സച്ചാർ കമ്മിറ്റി വെച്ചത് എന്തിനാണ്? ഇസ്ലാമിന് പിന്നോക്കാവസ്ഥയുണ്ടോ ഇന്ത്യയിൽ? ഉണ്ടെങ്കിൽ ആർക്കൊക്കെയാണോ ഉള്ളത്, അവർക്ക് എന്തൊക്കെ സൗജന്യങ്ങളാണ് കൊടുക്കേണ്ടത്? ഇതാണ് സച്ചാർ കമ്മീഷൻ. സച്ചാർ കമ്മീഷൻ കണ്ടെത്തി ഇസ്ലാമിൽ ചില ചില വിഭാഗങ്ങൾ ഇപ്പോഴും ദളിതുകളെ പോലെ തന്നെ നിൽക്കുന്നു, കഷ്ടമാണ് അവരുടെ കാര്യം, അവരെ കൂട്ടിത്തുടിക്കുന്നില്ല, സാമൂഹ്യമായി അവർ പിന്നോക്കമാണ്, അതുകൊണ്ട് അവർക്ക് ഇന്ന ഇന്നതൊക്കെ കൊടുക്കണം. എന്നിട്ട് സ്റ്റേറ്റ് വൈസ് ഇസ്ലാമിലെ ജാതികൾ സച്ചാർ കമ്മീഷൻ എഴുതി. സ്റ്റേറ്റ് വൈസ് ഓരോ സംസ്ഥാനത്തും ഏതൊക്കെ ജാതിയാണ് ഇസ്ലാമിലുള്ളത്. ഹിന്ദുവിനുള്ളതുപോലെ സ്വീപ്പിംഗ് ആയ ജാതിയല്ല ഇസ്ലാമിൽ. ഒരു സംസ്ഥാനത്ത് ഒരു ജാതി വ്യവസ്ഥ, അടുത്ത സംസ്ഥാനത്ത് വേറൊരു ജാതി വ്യവസ്ഥ.
മറ്റൊന്നാണ് ഇവിടെ ഉള്ളത്, അവിടെ ഉണ്ടാവില്ല.
ഉത്തരേന്ത്യയിൽ വ്യാപകമായൊരു ജാതി വ്യവസ്ഥ, പക്ഷേ ബംഗാളിൽ അഡീഷണൽ ആയിട്ടൊരു ജാതി വ്യവസ്ഥ. ഇങ്ങനെയാണ് ഇസ്ലാമിൽ കിടക്കുന്നത്. ഇത് പുറത്ത് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. സച്ചാർ കമ്മീഷൻ ഇൻ റൈറ്റിംഗ് ഇതെല്ലാം എഴുതി വെച്ചു, ഇന്ന ഇന്ന മാതിരിയുണ്ട്. യു പിയിലെ അൻസാരി പോലെ അല്ല ഗുജറാത്തിലെ അൻസാരി, അതും അതും ബംഗാളിലെ അൻസാരിയും തമ്മിൽ താരതമ്യമില്ല. എല്ലാവരുടെയും സർനെയിം അൻസാരി എന്നാണ്. ഈ വ്യത്യാസമുണ്ട്. ചില അൻസാരി പുറകിലാണ്, ചില അൻസാരി മുമ്പിലാണ്.
അൻസാരി ഒരു ജാതിയാണോ?
ജാതിയാണ്.
പേരാണെന്ന് ഞാൻ കരുതിയിരുന്നത്.
അല്ല അല്ല, ജാതിയാണത്. മുഹമ്മദ് അൻസാരി, യൂസുഫ് അൻസാരി, അൻസാരി സർനെയിമാണ്, ജാതി പേരാണ്.
യൂസുഫ് അൻസാരി, അപ്പോൾ റാവുത്തർ റാവുത്തർ എന്ന് പറയുന്നത്
റാവുത്തർ ജാതി പേരാണ്.
ഞാനോർത്ത് ഈ പണിക്കർ എന്നൊക്കെ പറയുന്ന പോലെ വല്ല സ്ഥാനപ്പേരുമായിരിക്കും.
അല്ല, നമ്മൾ ഈ ഈ അഹമ്മദ് റാവുത്തർ എന്നൊരാളുടെ പേര് നമ്മളങ്ങനെ റാവുത്തർ റാവുത്തർ എന്ന് പറയും. അഹമ്മദ് നമ്മൾ വിട്ടുകളയുകയാണ്. പ്രഭാകരൻ പിള്ള എന്ന് പറഞ്ഞാൽ പിള്ളേച്ചോ പിള്ളേച്ചോ എന്ന് പറഞ്ഞിട്ട് പിള്ള പിള്ളേച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭാകരൻ പിള്ളയാണ് അവിടെ.
ഓ അതെ അതെ
പലർക്കും ഈ പ്രഭാകരൻ എന്നുള്ള വാക്ക് തന്നെ അങ്ങ് വിട്ടുപോകും. വർഷങ്ങളായിട്ട് പിള്ളേച്ചനാണ് അവിടുത്തെ ഹീറോ, അല്ലെങ്കിൽ ഒരു തമാശ കഥാപാത്രം.
അതെ അതെ
നമ്മുടെ പിള്ളേച്ചനെ പോലെ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ചിരിക്കാൻ തുടങ്ങും, കാരണം പിള്ളേച്ചൻ കാണിക്കുന്നത് മുഴുവൻ അബദ്ധമാണ്.
അതെ അതെ അതെ
ഇങ്ങനെ ആണ് ഈ അൻസാരി. അൻസാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി പേരാണ്. അപ്പോൾ ഈ വിവരമെല്ലാം സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൽ വന്നു. ഇതനുസരിച്ചാണ് KERALA ത്തിൽ സംവരണം കൊടുക്കേണ്ടത്. പാലോളി മുഹമ്മദ് കുട്ടി എന്ത് ചെയ്തു? സമർത്ഥമായിട്ട് ഇത് ന്യൂനപക്ഷ സംവരണം എന്ന് മാറ്റി. മുസ്ലിം സംവരണം, മുസ്ലിം പിന്നാക്ക സംവരണം എന്നുള്ള സാധനത്തെ ന്യൂനപക്ഷ സംവരണം എന്നാക്കി മാറ്റി കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു?
എല്ലാ
ക്രിസ്ത്യാനികളും KERALA ത്തിൽ ന്യൂനപക്ഷമാണ്, അവരും കൂടെ വന്നു. അപ്പം അവർക്കും കൊടുക്കണ്ടേ? ഒരു ഇരുപത് ശതമാനം കൊടുത്തേക്ക്, ഇവർക്ക് എൺപത്. കാരണം സച്ചാർ കമ്മീഷൻ അതുപോലെ നടപ്പാക്കി കഴിഞ്ഞാൽ മുസ്ലിം സമൂഹത്തിൽ കലാപം ഉണ്ടാകും.
മുസ്ലിങ്ങളിലെ ഇന്ന ഇന്ന ജാതിക്ക് കൊടുക്കണമെന്നാണ് സച്ചാർ കമ്മീഷൻ എഴുതിയിരിക്കുന്നത്.
അപ്പോൾ നിയമവിരുദ്ധമായിട്ടാണ് KERALA ത്തിൽ ചെയ്തിരിക്കുന്നത്.
അതെ,
എന്താരും ചാലഞ്ച് ചെയ്യാത്തത്?
അത് ക്രിസ്ത്യാനി എന്ത് ചെയ്തു? ക്രിസ്ത്യാനികൾ നിഷ്കളങ്കരാണ്, അല്ലെങ്കിൽ അതിബുദ്ധിമാന്മാരാണ്. അവർ ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തു. ന്യൂനപക്ഷ സംവരണമാണെങ്കിൽ ഞങ്ങൾക്ക് നാൽപ്പത്തിനാല് ശതമാനം കിട്ടണം, അവർക്ക് അമ്പത്താറേ കൊടുക്കാവുള്ളൂ. എങ്ങനെയാണ് അവർ എൺപത് എടുത്തിട്ട് ഞങ്ങൾക്ക് ഇരുപത് തരുന്നത്? കോടതിയും പറഞ്ഞു ശരിയാണല്ലോ, അതുകൊണ്ട് ജനസംഖ്യാനുപാതികമായിട്ട് അമ്പത്താറ് നാൽപ്പത്തിനാലാക്കാൻ പറഞ്ഞു. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് എല്ലാവരും മറന്നു. മുസ്ലിം ലീഗ് ഞങ്ങൾ ഈ വിധി ചലഞ്ച് ചെയ്യും സുപ്രീം കോടതിയിൽ. ഞാനൊരു മുസ്ലിം ലീഗ് നേതാവിനെ പേര് പറയുന്നത് ശരിയല്ലല്ലോ, കാരണം ഒരു ഡെലിക്കേറ്റ് ഇഷ്യൂ ആണ് സമുദായത്തിൻ്റെ. ഞാൻ ചോദിച്ചു, ഇദ്ദേഹം വക്കീലുമാണ്. ഞാൻ പറഞ്ഞു, വക്കീലെ സുപ്രീം കോടതിയിൽ പോകുന്നില്ല? ആ പോണം പോണം. ഒരാഴ്ച ഞാൻ വീണ്ടും വിളിച്ചു, എന്താ ഈ സുപ്രീം കോടതിയിൽ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ ആയോ? അല്ല, അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് മോഹൻദാസ്. ഞാൻ പറഞ്ഞു, വക്കീലെ വക്കീലെ പ്രശ്നമല്ലേ അത്?
കാര്യം മനസ്സിലായി.
അല്ല, അത് പ്രശ്നമാണ് മോഹൻദാസ്. ഞാൻ പറഞ്ഞു, സച്ചാർ കമ്മീഷൻ അനുസരിച്ച് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അമ്പത്താറ് നാൽപ്പത്തിനാല് നിൽക്കുന്നു. ഈ പറഞ്ഞ പോലെ സംവരണം കൊടുത്താലും ജോലി എവിടെ ഇരിക്കുന്നു സുനിൽ? ആകെ നാല് ഒഴിവാണ് വരുന്നത്. അതിൻ്റെ അമ്പത്താറ് നാൽപ്പത്തിനാല് എടുത്തു കഴിഞ്ഞാൽ എന്ത് കുന്തം വരാനാണ്? അതുകൊണ്ട് ഇതിനകത്ത് മെറ്റീരിയൽ ബെനിഫിറ്റ് ഒന്നുമില്ല, ബട്ട് ഡാമേജ് ഭീകരമായിരിക്കും. കാരണം മുസ്ലിം ലീഗ് അപ്പീൽ പോയി കഴിഞ്ഞാൽ സുപ്രീം കോടതി ചെല്ലുമ്പോഴുണ്ടല്ലോ അവരിതിൻ്റെ വേര് വരെ കിളയ്ക്കും. ഹൈക്കോടതിയുടെ ദൃഷ്ടിയിൽ ഇത് പെട്ടില്ല, ആരും റേസ് ചെയ്തില്ല. റേസ് ചെയ്യുമ്പോഴാണല്ലോ ഹൈക്കോടതി അത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതി പോയി കഴിഞ്ഞാൽ അവർ വേര് ചകയും. വേര് ചകയുമ്പോൾ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വരും. ഹൈക്കോടതി പറയും the whole thing is bogus, നിങ്ങളുടെ കൂട്ടത്തിൽ പിന്നോക്ക ജാതികളാരാ, അവർക്ക് മാത്രമേ ഇത് കൊടുക്കാവുള്ളൂ, ക്രിസ്ത്യാനികൾക്ക് കൊടുക്കാൻ പാടില്ല. Sachar commission is for Muslims. ക്രിസ്ത്യാനികൾക്ക് നിങ്ങളുടെ ജെ ബി കോശി കമ്മീഷനോ what ever it is അത് ചെയ്തോന്ന് പറയും. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ ഇപ്പോൾ ധൃതി പിടിച്ച് ജെ ബി കോശി കമ്മീഷൻ നടപ്പിലാക്കുക നടപ്പിലാക്കുക പറയുന്നത്? ക്രിസ്ത്യാനികൾക്ക് ഈ ഡേഞ്ചർ അറിയാം. ഇതൊന്നുമില്ലാത്ത ഇന്നസെൻറ്റ് മുസ്ലിം പോയിട്ട് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, സുപ്രീം കോടതി ഇത് കുഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇസ്ലാം അപകടത്തിലാകും, ഇസ്ലാമിലെ ജാതി വ്യവസ്ഥ പൊങ്ങി വരും.
അല്ല, അഗ്രീവ്ഡ് പാർട്ടിയായ മറ്റു സമുദായക്കാർക്ക് പോയിക്കൂടെ?
ഇല്ല, അങ്ങ് ഏത് അഗ്രിയുടെ പാർട്ടി മറ്റ് സമുദായത്തിന് അഗ്രിയുടെ ആവാൻ പറ്റില്ല.
അല്ല അല്ല ഈ സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം വേക്കൻസികൾ മാറ്റിവെക്കുമ്പോൾ ജനറൽ കാറ്റഗറിയിൽ നിന്ന് പോവുമല്ലേ? സച്ചാർ കമ്മിറ്റി കമ്മീഷൻ ശുപാർശ പ്രകാരം അല്ല കേരളം നടപ്പാക്കിയതെങ്കിൽ
സച്ചാർ കമ്മീഷൻ ശുപാർശയ്ക്കുള്ളിൽ നിന്നാണ് ഇവർ ഈ ഡിവിഷൻ നടത്തിയിരിക്കുന്നത്. സച്ചാർ കമ്മീഷൻ്റെ ശുപാർശ അതുപോലെ നിൽക്കുന്നു. ആ ശുപാർശ മുസ്ലിങ്ങൾ, ഞാൻ ഞാൻ പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് മുസ്ലിങ്ങൾക്ക് പോകേണ്ട വേക്കൻസീസ് എയ്റ്റി ട്വൻറ്റി ആയിട്ട് പാലോളി മുഹമ്മദ് കുട്ടി മാറ്റി മാറ്റിയിട്ട് അതിങ്ങനെ ഓടിക്കൊണ്ടിരുന്നു.
എന്തായാലും ഒരു മാനിപ്പുലേഷൻ ആണല്ലോ.
അതാണ് ഒരു ക്രിസ്ത്യാനി ചലഞ്ച്, ഒരു സാധാരണ ക്രിസ്ത്യാനി ചലഞ്ച് ചെയ്തിട്ട് അമ്പത്താറ് നാൽപ്പത്തിനാലാക്കി.
ക്രിസ്ത്യാനിക്ക് ലോട്ടറിയാണ്.
അതേസമയം ഈ സച്ചാർ കമ്മീഷൻ പറഞ്ഞ ലിമിറ്റ് അവിടെ തന്നെ നിൽക്കുന്നു. ആ ലിമിറ്റിനുള്ളിലുള്ള കളിയാണ് ഈ നടക്കുന്നത്.
അപ്പോൾ ടി ജി പറഞ്ഞു വരുന്നത് ഈ ഇത് മുഴുവനും മുസ്ലിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ക്രിസ്ത്യാനിക്ക് കിട്ടിയ ചുമ്മാ കിട്ടിയെന്നേ ഉള്ളൂ.
ലിമിറ്റിന് പുറത്തുള്ളവർക്ക് അഗ്രീഡ് ആവാൻ പറ്റില്ല. അവകാശപ്പെട്ടതാണ്, ചുമ്മാ കിട്ടിയതാണ്.
നേരത്തെ കിട്ടി ഇരുപത് ശതമാനം കിട്ടുമ്പോഴും അവർക്കതിനുള്ള അർഹതയില്ല. ഇപ്പം നാൽപ്പത്തിനാല് കിട്ടുമ്പോഴും അവർക്കതിനുള്ള അർഹതയില്ല.
കാരണം സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് പരിധിയിൽ മുസ്ലിംസ് മാത്രമേ ഉള്ളൂ.
മുസ്ലിംസ് മാ മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ ഉണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് അങ്ങനെ ഉണ്ടെന്ന് എഴുതി തരണം കേട്ടോ എന്ന് പറഞ്ഞ് ഏർപ്പാടാക്കിയതാണ് ജസ്റ്റിസ് രജീന്ദർ സച്ചാർ. അദ്ദേഹം ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് പിന്നെ KERALA ഹൈക്കോടതിയിലൊക്കെ വന്ന് വാദിച്ചിട്ടുണ്ട്. നല്ല മിടുക്കനായ മനുഷ്യനാണ് കേട്ടോ. But he gave recommendation as desired by the government. But അങ്ങേര് എഴുതിയപ്പോൾ ഇസ്ലാമിൽ ജാതി ഉണ്ടെന്ന് എല്ലാവർക്കും ഒന്നും പിന്നോക്കാവസ്ഥയില്ലെന്നും എഴുതി. കാരണം പാണക്കാട് തങ്ങൾ പിന്നോക്ക ആണ് പിന്നോക്കക്കാരനാണെന്ന് പറയാൻ പറ്റുമോ KERALA ത്തിൽ? കുഞ്ഞാലിക്കുട്ടി പിന്നോക്കക്കാരനാണ്, ഇ ടി മുഹമ്മദ് ബഷീർ പിന്നോക്കക്കാരനാണ്, പി എം എ സലാം പിന്നോക്കക്കാരനാണ്. ഒന്നുമില്ലാത്ത ദാരിദ്ര്യം, പാവം, എന്തെങ്കിലും കൊടുക്കണേ, ഈ അവസ്ഥ അവർക്കില്ലല്ലോ. അതുകൊണ്ട് അവരെ ഒഴിവാക്കിയിട്ട്, അവരുടെ ജാതികളെ ഒഴിവാക്കിയിട്ടാണ് സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് എഴുതിയിരിക്കുന്നത്. ബട്ട് പ്രശ്നം ഇതാണ്, ഇത് സുപ്രീം കോടതി പോയി കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് എന്താ, എല്ലാവരും മിണ്ടാതിരുന്നു. ക്രിസ്ത്യാനിക്കും സന്തോഷം, കാരണം സുപ്രീം കോടതി പോയി കഴിഞ്ഞാൽ ഉള്ളതും കൂടെ പോകും, നാൽപ്പത്തിനാലും കൂടെ പോകും. അതുകൊണ്ട് ക്രിസ്ത്യാനി മിണ്ടുന്നില്ല. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതി പോയാൽ നൂറ് ശതമാനം കിട്ടും, കിട്ടാനൊന്നുമില്ല, ഞാനീ പറഞ്ഞ പോലെ മൂന്നോ നാലോ ഒഴിവല്ലേ ഉള്ളൂ. പക്ഷേ അതിനേക്കാൾ വലിയ ഡാമേജ് ഉണ്ടാകും. ഔദ്യോഗികമായിട്ട് സുപ്രീം കോടതി പറയും നിങ്ങളുടെ ഇടയിൽ ജാതിയുണ്ട്, പിന്നോക്കാവസ്ഥയുണ്ട്, അവർക്കാണ് സച്ചാർ കമ്മീഷൻ്റെ ബെനിഫിറ്റ് കൊടുക്കേണ്ടതെന്ന് പറയും. അതോടെ മുസ്ലിം സമുദായത്തിൽ വലിയൊരു വെഡ്ജ് ക്രിയേറ്റ് ചെയ്യപ്പെടും. But I appreciate that society. അവരുടെ ഇടയിൽ ഒരു വിടവുണ്ടാകാതിരിക്കാനായിട്ട് കുറച്ച് നഷ്ടം, കുറച്ച് ക്രിസ്ത്യാനി തിന്നു പോകുന്നെങ്കിലും പോട്ടറാ മിണ്ടണ്ട, കാരണം നമ്മുടെ കാലിലെ മന്ത് പുറത്ത് വരും, അത് വരാതിരിക്കാൻ അവർ ശ്രമിക്കും.
പക്ഷേ ഈ അനീഷിൻ്റെ ചങ്ങനാശ്ശേരി പുതൂർപ്പള്ളിയിലെ സംഭവം പോലെ ഇത് ഒറ്റ ഒറ്റയ്ക്കൊറ്റയ്ക്ക് പുറത്ത് വരുന്നുണ്ട്.
അതുകൊണ്ടാണ് ഒറ്റ ഒറ്റയ്ക്കും തെറ്റയ്ക്കുള്ളത് അവരങ്ങ് മാനേജ് ചെയ്യും.
പക്ഷേ ഇത് മാനേജ് ചെയ്യാൻ തയ്യാറല്ല.
മാ
അവർ അപ്പീൽ ട്രിബ്യൂണൽ, വഖഫ് ട്രിബ്യൂണൽ അപ്പീലുമായിട്ട് പോയിരിക്കുക.
പോയിരിക്കുകയാണ്. പക്ഷേ അവരെ ഫോഴ്സ് ചെയ്ത് എങ്ങനെയെങ്കിലും ചെയ്തത് സെറ്റ്. മനുഷ്യന് ജീവിക്കേണ്ട ഈ സോഷ്യൽ പ്രഷർ ഭീകരമാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരു സൊസൈറ്റിയുടെ പ്രഷർ.
അല്ല, ഇവ ഇവ
ഇപ്പോൾ അനീഷിൻ്റെ അടുത്ത് ഞാൻ പോവുകയാണ്, ഞാനും സുനിലും കൂടെ പോകുന്നു. മോനെ എന്തിനാടാ ഈ വഴക്കിന് മക്കാണത്തിന് പോകും, നീ ഇപ്പോൾ ആ കമ്മിറ്റി പോയാലെന്താ പോയില്ലെങ്കിലെന്താ, വെറുതെ ജീവിതം പാഴാക്കാതെ അവിടെ അപ്പീൽ കൊടുത്തു ഇവിടെ അപ്പീൽ കൊടുത്തു. എന്നിട്ട് ആ മുസ്ലിയാർ പറഞ്ഞിരിക്കുക, ഇനി അവനെ വഴി കണ്ടാൽ ഞാൻ മൂട്ടുകാല് തല്ലി ഓടിക്കും. ഓടിക്കൊന്നുമില്ല, എന്നാലും ഓടിച്ചു എന്ന് വെച്ചോ, നീ എന്ത് ചെയ്യും, നിൻ്റെ കുടുംബം എന്ത് ചെയ്യും?
നിൻ്റെ കൂടെ ആരുണ്ട്?
അപ്പോൾ തട്ടമിട്ട അനീസിൻ്റെ ഭാര്യ വാതിലിൻ്റെ മറവിൽ നിന്ന് പറയും, അവർ പറയുന്നത് കേൾക്കുന്നേ നമുക്ക്, എനിക്ക് പേടിയാണ്. എന്ത് ചെയ്യും അനീസ്? അനീസ് അവസാനം കീഴടങ്ങും. See, you cannot throw your life at risk.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ തുടങ്ങിയ കാര്യമാണ്, ആരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇത് തമാശ അതല്ല, നമ്മുടെ മുഖ്യമന്ത്രിയുടെ മറ്റേ യാത്രയുണ്ടല്ലോ, നവ നവോത്ഥാൻ നവകേരള യാത്ര, അവിടെ കൊണ്ടൊരു പരാതി കൊടുത്തു ഹരീഷ്, മറുപടിയില്ല.
മുഖ്യമന്ത്രി ഞെട്ടിപ്പോയി കാണും. എടോ, ആ പരാതി പുറത്തു കൊണ്ടുപോയി കത്തിക്ക് പ്രത്യേകം, മറ്റ് പരാതി ഇവിടെ മിക്സായി, അത് എവിടെയെങ്കിലും ഇത് തല പൊക്കരുത് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചാരം കുഴിച്ചിട്ടിട്ട് വാങ്ങുന്ന പറഞ്ഞ്, കുഴിച്ചിട്ടോ ഇനി പൊങ്ങി വരില്ല, ഇല്ല എന്നാൽ നീ വണ്ടി വിട്ടോ എന്ന് പറഞ്ഞ് കയറി.
ചാരം പോലും കാണരുത്. ഇതാ ഇപ്പോൾ പൊങ്ങി വരുന്നുണ്ട്. ഏതായാലും ടി ജി, ഇപ്പം ഇവർ പറയാറ്, എല്ലാവരും പറയാറുണ്ട്, ഈ സെമിസ്റ്റിക് മതങ്ങൾ പറയുന്നത് ജാതി വിവേചനമില്ലാതെ മനുഷ്യനെയൊക്കെ ഒരുപോലെ കാണുന്നവർ കാണുന്നവരാണ് ഞങ്ങൾ, നിങ്ങളെല്ലാം ഇങ്ങോട്ട് പോരൂ എന്ന് പറയുന്ന ഒരു മതത്തിലാണിത്.
ഇത് സംഭവിച്ചിട്ട് ഞാൻ ചോദിക്കുന്നതേ, ഈ പറഞ്ഞ വിപ്ലവകാരികളൊക്കെ എവിടെ? T Padmanabhan, M K Sanu, ഞാൻ ഇവരുടെയൊക്കെ മുമ്പിൽ തീരെ ചെറുതാണ്. പത്മനാഭൻ രസികനുമാണ് ഞാൻ. പുള്ളി ഒരിക്കൽ രാഷ്ട്രീയ നേതാക്കളെ ആറാട്ടുമുണ്ടന്മാരെന്ന് വിളിച്ചു. ഈ ആറാട്ടുമുണ്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ശംഖുമുഖത്തേക്ക് ആറാട്ട് പോകും. അപ്പോൾ അതിൽ കണ്ണ് തട്ടാതിരിക്കാനായിട്ട് പൊക്കം കുറഞ്ഞ ആൾക്കാരെ ആറാട്ടുമുണ്ടന്മാരായിട്ട് നിർത്തുന്ന, അങ്ങനെയാണ് പൊക്കം കുറഞ്ഞ രണ്ട് പേരുണ്ടാവാറുണ്ട്. ഈ പ്രയോഗമാണ് പത്മനാഭൻ പറഞ്ഞത്. നെക്സ്റ്റ് ഡേ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഞാൻ പത്മനാഭനെ കാണുന്നു. വെജിറ്റേറിയൻ ക്യാൻറ്റീനിൽ പത്മനാഭൻ ഇരിക്കുന്നു. ഞാൻ ധൈര്യമായിട്ട് പോയി എതിരെ ഇരുന്നു. ഞാനൊരു ആറാട്ടുമുണ്ടനാണ്. ഏതായാലും ഞാൻ പറഞ്ഞു, സാർ, സാറിൻ്റെ പ്രയോഗം ഭംഗിയായി. പുള്ളിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു. കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ട്രെയിൻ വരാറായി. ഞങ്ങൾ രണ്ടുപേരും രണ്ട് ബോഗിയിലാണ്. ശരി, അദ്ദേഹം അദ്ദേഹത്തിനൊക്കെ ഞാൻ വേറെ. ഇങ്ങനെയുള്ളതാണ് പത്മനാഭൻ. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ പത്മനാഭന് ശബ്ദമില്ലാത്തത് എന്തുകൊണ്ട്? ചങ്ങനാശ്ശേരിയിലെ ജാതിയെപ്പറ്റി പറയാത്തത് എന്തുകൊണ്ട്?
അദ്ദേഹം അറിഞ്ഞു കാണത്തില്ല, അറിഞ്ഞു കാണില്ല, ന്യായമായിരിക്കാം.
അറിയാതിരിക്കാൻ വഴിയില്ല.
ആ
ഈ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് സാംസ്കാരിക നായന്മാരുടെ കാര്യത്തിൽ ഞാൻ അനുവദിച്ചു തരില്ല. എവിടെ സുനിൽ പി ഇളയിടം, എവിടെ ദീപാ നിശാന്ത്, എവിടെ ഇയ്യങ്കോട് ശ്രീധരൻ, പിന്നെ ആരാ ആലങ്കോട് ലീലാകൃഷ്ണൻ, അശോകൻ ചെരുവിൽ, എപ്പോഴും ചെരിഞ്ഞിരിക്കുന്ന ഒരാൾ, ഇടത്ത് ഇടത്തോട്ട് ചെരിഞ്ഞ്, അത് കുഴപ്പമില്ല, പുള്ളി ഇടതുപക്ഷമാണ്, അതുകൊണ്ട് ഇങ്ങനെ ഇടത്തോട്ട് ചെരിഞ്ഞ്.
ഇടത്തോട്ട്.
ആൾക്കാരെവിടെ മിണ്ടാത്തതെന്താ? മിണ്ടിയാൽ ഇവൻ്റെയൊക്കെ കഴുത്ത് വെട്ടി കൊണ്ടുപോകും. അതുകൊണ്ട് പേടിയുണ്ട്, നട്ടെല്ല് വിറയ്ക്കും. നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴനാരെങ്കിലും ഉണ്ടെങ്കിൽ അത് വൈബ്രേറ്റ് ചെയ്യും. അതാണ് ഇസ്ലാമിൻ ഇവരുടെ മനസ്സിലുണ്ടാക്കിയിരിക്കുന്ന ഭയം.
ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ചങ്ങനാശ്ശേരി പുതൂർ പള്ളിയിൽ നടക്കുന്ന ഈ പരസ്യമായ ജാതി വിവേചനം വഖഫ് ബോർഡ് കേസെടുക്കാൻ പ്രോസിക്യൂട്ട് ചെയ്യാൻ പറഞ്ഞ KERALA ത്തിലെ ആദ്യത്തെ സംഭവം ഉണ്ടായ ഇത് നാളെയും മറ്റന്നാളും ഒന്നും മലയാളത്തിലെ ഒരു മാധ്യമങ്ങളിലും വാർത്തയാവില്ല.
വാർത്തയാവില്ല എന്ന് മാത്രമല്ല, വഖഫ് ബോർഡ് ഒരു ചുക്കും ചെയ്യാനും പോകുന്നില്ല. You see the ഈ വഖഫ് ആക്ട് ഉണ്ടല്ലോ, why Anees is suffering? He is unable to go to court. കോർട്ടിൽ പോയാൽ പറയും ആക്ടിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് അപ്പലേറ്റ് അതോറിറ്റി വഖഫ് ബോർഡിലുണ്ട്.
You exhaust that remedy. You cannot go to court. അതാണ് അനീസിൻ്റെ ഏറ്റവും വലിയ തകരാറ്. ഈ വഖഫ് ആക്ട് കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് പാസ്സാക്കി ബി ജെ പിയും ആനന്ദാശ്രു പൊഴിച്ചു അന്ന് ഭയങ്കര കയ്യടി. വഖഫ് ഭൂലോകം മുഴുവൻ വഖഫാണെന്നാണ് ആ ആക്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് പ്രത്യേകം നമുക്കൊരു ചർച്ചാ വിഷയമാക്കേണ്ടതാണ്. ആ ആക്ടിൽ പൗരാവകാശം നിഷേധ ജുഡീഷ്യൽ റിവ്യൂ നിഷേധിച്ചിരിക്കുകയാണത്.
പക്ഷേ article two two twenty six പ്രകാരം കോടതിക്ക് ഇടപെടാമല്ലോ.
You cannot go to court. കോടതി ഇടപെടില്ല. കാരണം ഈ കോടതിക്ക് വേണമെങ്കിൽ ധൈര്യമായിട്ട് ഇടപെടാം. പക്ഷേ കോടതി ഹിന്ദുക്കളുടെ കാര്യമാണെങ്കിൽ ഇടപെടും, മുസ്ലിമിൻ്റെ കാര്യം വരുമ്പം പറയും see it is their person, it is act doesn't give us power, we cannot go against the parliament.
ഓ കഴുത്ത് പേടിയുണ്ട്.
ഉണ്ട്, ആർക്കാ പേടിയില്ലാത്ത? കഴുത്ത് പേടിക്കാതെ വിധിച്ച ജഡ്ജിമാർ വളരെ കുറവാണ്.
അല്ല, നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ.
ഭാഗ്യത്തിന് അവരുടെ എല്ലാം കഴുത്ത് അവിടെ തന്നെ ഇരിപ്പുണ്ട് താനും.
അതെ അതെ, അല്ല നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ അഖില കേസിൽ ജസ്റ്റിസ് സുരേന്ദ്രമോഹനെതിരെ ഈ പോലീസിൻ്റെ ഈ മറ്റേ വെള്ളം ചീറ്റിക്കുന്ന യന്ത്രത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് തെറി വിളിച്ച കഥ
അന്ന് ആ അധ്വാനവും സമരവും ഒക്കെ നടത്തിയല്ലോ. അത് കഴിഞ്ഞ് അന്ന് രാത്രിയാണ് ഇവരറിയുന്നത് ജസ്റ്റിസ് സുരേന്ദ്രമോഹൻ ക്രിസ്ത്യാനിയാണ്.
ക്രിസ്ത്യാനിയാണെന്നുള്ളത്.
മട്ടാഞ്ചേരിയിൽ ഒരാളിനോട് പറഞ്ഞു, നല്ല പാരയായി പോയി സാർ. അയാൾ ഈ സമരത്തിനെതിരായിരുന്നു, മുസ്ലിമാണ്. പക്ഷേ അയാൾ പറഞ്ഞു പൂക്കൃതനാണ് ഈ കാണിക്കുന്നത്.
അതെ,
അയാളാണ് പിറ്റേ ദിവസം സാർ അറിഞ്ഞോ ഒരു ബോംബ്? ഞാൻ പറഞ്ഞു എന്താ അത്? സുരേന്ദ്രമോഹൻ ക്രിസ്ത്യാനിയാണെന്ന് ഇപ്പോഴാണ് അവർക്ക് പിടികിട്ടിയത്. ഞാൻ പറഞ്ഞത് അറിയാമല്ലായിരുന്നു. ഇല്ല, അയാൾ ഹിന്ദുവാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ബലപ്രയോഗം മുഴുവൻ.
തെറി മുഴുവൻ പറഞ്ഞത്.
ക്രിസ്ത്യാനിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇത്രയും ബഹളം വയ്ക്കില്ലായിരുന്നു. ബട്ട് സ്റ്റിൽ സുരേന്ദ്രമോഹൻ്റെ കഴുത്ത് അവിടെ തന്നെ ഇരിപ്പുണ്ട്, എങ്ങും പോയിട്ടില്ല.
ഏതായാലും KERALA ത്തിലെ ഒരു അതെ അതെ അതെ
ബോൾഡായിട്ട് justice K T Sankaran love jihad വിധിച്ചത്, അദ്ദേഹത്തിൻ്റെ കഴുത്ത് ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ ലോ കമ്മീഷൻ മെമ്പറാണ്, കഴുത്ത് അവിടെ തന്നെ ഇരിപ്പുണ്ട്, ആരും വെട്ടിട്ടൊന്നുമില്ല.
ഡൽഹിയിലുണ്ട്.
ഇപ്പം ഈ സാംസ്കാരിക നായകന്മാർ വെറുതെ പേടിക്കുകയാണ്, ഇവരുടെ കഴുത്തൊന്നും ആരും വെട്ടാൻ പോകുന്നില്ല. ആർക്ക് വേണം അല്ലെങ്കിൽ തന്നെ ഇവരുടെ കഴുത്ത്, എന്ത് വിലയുണ്ട് ആ കഴുത്തിന്.
അതെ അതെ അതെ
ബട്ട് സ്റ്റിൽ ഞാനൊരു സ്റ്റാൻഡേർഡ് ചോദ്യം എപ്പോഴും ഉയർന്നു വരാറുള്ള ചോദ്യം ഞാനും ചോദിക്കുകയാണ്, എവിടെ സാംസ്കാരിക നായകർ?
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.